മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. തൊണ്ണൂറ് ദിവസത്തിലേറെയായി കെജ്രിവാൾ തടങ്കലിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവർ അടങ്ങിയ ബെഞ്ചിന്റെ വിധി. ഇ ഡി അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി കെജ്രിവാൾ നൽകിയ ഹർജിയിലെ നിയമവിഷയങ്ങൾ വിശാല ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടു.
മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള കെജ്രിവാളിന്റെ ഹർജിയിലെ നിയമവിഷയങ്ങൾ സുപ്രീംകോടതി മൂന്നംഗ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടു. അറസ്റ്റിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചോ എന്ന് പരിശോധിക്കണമെന്ന പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. കെജ്രിവാൾ തെരഞ്ഞെടുക്കപ്പെട്ട നേതാവെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണോ എന്ന് അദ്ദേഹത്തിന് തീരുമാനിക്കാമെന്ന് വ്യക്തമാക്കി. മെയ് പതിനേഴിന് ഇ ഡിയുടെ അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള കെജ്രിവാളിന്റെ ഹർജിയിൽ വാദം പൂർത്തിയാക്കി സുപ്രീംകോടതി ബെഞ്ച് വിധി പറയാനായി മാറ്റിവെക്കുകയായിരുന്നു. മദ്യനയ അഴിമതിയിലെ കള്ളപ്പണക്കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ജൂൺ ഇരുപത്തിയാറിന് സി ബി ഐയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഇ ഡി അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജി പരിഗണിക്കവേ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ കൂടിയായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. നിലവിൽ കെജ്രിവാൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തീഹാർ ജയിലിൽ കഴിയുകയാണ്. Amrita News, New Delhi.